കൂട്ടുകാരെ, AADHILAKSHMI 'S Kitchen World എല്ലാവർക്കും സ്വാഗതം. കണ്ടില്ലേ, അടിപൊളി ഉണക്ക ചെമ്മീന്റെ ഫ്രൈ ആണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ ഫ്രൈ, നല്ല കിൽക്കിൽ സൗണ്ട് കേൾക്കണില്ലേ, നല്ല കടിക്കുമ്പോ നല്ല മൊരിഞ്ഞ ഉണക്കച്ചെമ്മീൻ, അതുപോലെ നല്ല ചോറിന് കൂട്ടാൻ പറ്റിയ unakkachemmen chamathi എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് തല കളഞ്ഞ ഉണക്കച്ചെമ്മീൻ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ നന്നായി കഴുകിയിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ വെച്ച് നമുക്ക് നന്നായി വറുത്തെടുക്കാം കേട്ടോ. ഞാൻ ഉരുളിയാണ് എടുക്കണേ. അപ്പൊ നമ്മൾ നന്നായി വറുത്തെടുക്കുക. അതിലെ വെള്ളമൊക്കെ നമ്മൾ നന്നായി വറ്റിച്ചെടുക്കണം, നല്ല ക്രിസ്പി ആക്കണം. അപ്പൊ വറ്റി ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പൊ നമുക്ക് ചെമ്മീൻ്റെ ഉള്ളിലോട്ട് ഉപ്പ് കയറും ചെയ്യും. അപ്പൊ വറ്റ വറ്റണോടനുസരിച്ച് ചെമ്മീൻ്റെ ഉള്ളിൽ ഉപ്പ് പിടിക്കുകയും ചെയ്യും. അപ്പൊ കുറച്ച് ഉപ്പ് ചേർത്ത് നമ്മൾ നന്നായി വറുത്തെടുക്കുക. അപ്പൊ അടി പിടിക്കുന്ന സ്റ്റേജ് ആകുമ്പോ നമുക്ക് ഇതിലോട്ട് രണ്ട് ടീസ്പൂണോളം വലിയ ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടി പിടിക്കണ ടൈം ആകുമ്പോ കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നല്ല ക്രിസ്പി ആക്കണം. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഇത് ഇതുപോലെ ചെറുതായി വറുത്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു പിടി കറിവേപ്പില നന്നായി കഴുകിയത് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ കറിവേപ്പിലയും ഈ ചെമ്മീനും ഉണ്ടല്ലോ നന്നായി ക്രിസ്പി ആവണം. കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ച് കഴിയുമ്പോൾ പൊടിയായി പോണം, അതേപോലെ ആക്കണം. അപ്പൊ അടി പിടിക്കുന്നതിനനുസരിച്ച് ഓരോ ടീസ്പൂണോളം വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് എക്സ്ട്രാ. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ചെമ്മീന്റെ കളറൊക്കെ നല്ല മാറി ലൈറ്റായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് അറിയാം. കണ്ടില്ലേ, ഈ നന്നായി വറുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ക്രിസ്പി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് കായത്തിന്റെ പൊടിയും ഉണക്ക മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഉണക്കമുളക് പൊടിച്ചിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഏത് വേണമെങ്കിലും ചെയ്യാട്ടോ. ഇത് മുളക് പൊടിയും കായത്തിന്റെ പൊടിയും ചേർത്ത് കഴിഞ്ഞാല് നമ്മൾ തീ ഓഫ് ചെയ്യണം, കാരണം കരിഞ്ഞു പോവും. എന്നാലും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ചൂട് കട്ടിയുള്ള പാത്രമാണ്, അപ്പൊ ചൂട് തട്ടും, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ, അടിയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നന്നായി ഇളക്കി അതിന്റെ ചൂടൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ നന്നായി കഴുകി തുടച്ച് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയ ഒരു പാത്രത്തിൽ, അതായത് കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാല് നമുക്കിത് രണ്ട് മാസത്തോ രണ്ട് മൂന്ന് മാസത്തോളം പുറത്ത് വെച്ചായാലും നമുക്കിത് കഴിക്കാം. അത്രയ്ക്കും ടേസ്റ്റാണ് ചോറിന്റെ കൂടെ കഴിക്കാൻ. ആഹാ ഓഹോ, അന്നൊന്നും പറയാനില്ല. ഞാനിതുപോലെ ഡബ്ബയിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ചെമ്മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ചമ്മന്തി കഴിക്കാനുള്ള ആഗ്രഹത്തിലേ. അപ്പൊ അതിലോട്ട് കുറച്ച് ചെമ്മീനും കുറച്ച് നാളികേരവും നല്ല പുളിയുള്ള മാങ്ങയും കറിവേപ്പിലയും ഉണക്കമുളകും ഉപ്പും കൂടിയും ചേർത്ത് നന്നായി കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മൾ നല്ല വേവിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. ഇനി നമ്മൾ ഈ വേവിച്ചെടുത്തത് നന്നായി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അടിക്കണം. അടിക്കുമ്പോൾ നമുക്കൊരു കാ ഒരു പിഞ്ച് പുളിയും കൂടിയും ചേർത്ത് അടിക്കുക. അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അടിക്കണം, നല്ല പേസ്റ്റ് ആയിട്ട് അരയ്ക്കാൻ പാടില്ല കേട്ടാ. കണ്ടില്ലേ, അടിപൊളിയായി ചമ്മന്തി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ട്രൈ ചെയ്തു, സൂപ്പറാണ്. അപ്പൊ ഞാനൊരു പിടി പിടിച്ചിട്ട് വരാം. അപ്പൊ നിങ്ങളെല്ലാവരും AADHILAKSHMI 'S Kitchen World support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.